നമസ്കാരം. SEEKING THE TRUTH ഈ ചർച്ചാ പരിപാടിയുടെ ഒരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ദേശീയ പ്രാധാന്യമുള്ള എന്നാൽ നമ്മളുടെ മലയാള മാധ്യമങ്ങൾ പൊതുവെ തമസ്കരിക്കുന്ന വിഷയങ്ങളാണ് നമ്മൾ സാധാരണയായി ഈ പരിപാടിയിൽ ചർച്ചയ്ക്ക് എടുക്കാറുള്ളത്. ഇന്നും അങ്ങനെ ഒരു വിഷയം തന്നെയാണ് നമ്മളിവിടെ ശ്രീ കെ വി രാജശേഖരൻ ജിയുമായിട്ട് ചർച്ച ചെയ്യുന്നത്. നമ്മൾക്കറിയാം, നമ്മളുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിൻ്റെ ഏതാണ്ട് ഒരു മധ്യഭാഗത്ത് എത്തി നിൽക്കുകയാണ് ഭാരതം ഇന്ന്. ഈ പ്രചരണ കാലഘട്ടത്തിൽ എല്ലാ വിഷയങ്ങളും, നിരവധി വിഷയങ്ങൾ, ലൈംഗിക ആരോപണം മുതൽ വി മറുവശത്ത് മറ്റ് തരത്തിലുള്ള ആരോപണങ്ങൾ വരെ, മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള വേർതിരിവുകൾ വരെ, അങ്ങനെ നിരവധി വിഷയങ്ങൾ ഇതിനോടകം ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഒരുപക്ഷെ ഈ പ്രചരണത്തിൻ്റെ തുടക്ക കാലഘട്ടത്തിൽ വികസന വിഷയങ്ങളിൽ ഊന്നിയുള്ള ബി ജെ പിയുടെ പ്രചരണത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഇത്തരം വിഷയങ്ങളിൽ മറുപടി പറയാൻ ബി ജെ പിയും ബി ജെ പിയുടെ നേതാക്കന്മാരും തയ്യാറാകുന്ന കാഴ്ച കൂടിയാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. അങ്ങനെ ഒരു വിഷയമാണ് വോട്ട് ജിഹാദിൻ്റെ വിഷയം. വോട്ട് ജിഹാദ് എന്ന വാക്ക് ആദ്യം ഉപയോഗിച്ചത് ബി ജെ പിയോ ബി ജെ പി നേതാക്കന്മാരോ എൻ ഡി എയുടെ നേതാക്കന്മാരോ അല്ല, മറിച്ച് ഒരു പ്രമുഖ കോൺഗ്രസ് നേതാവായിരുന്ന മുൻ മന്ത്രിയായിരുന്ന സൽമാൻ ഖുർഷിദിൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവായ ഒരു വനിതാ സ്ഥാനാർത്ഥിയാണ് ഈ വാക്ക് ആദ്യം ഉപയോഗിച്ചത്. അതിനെതിരെ ശക്തമായ പ്രതികരണമാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്ന് മാത്രമല്ല, സമൂഹത്തിൻ്റെ ഇടയിൽ നിന്ന് തന്നെ അതിനെതിരെ ശക്തമായ പ്രതികരണം ഉണ്ടാകുകയും ചെയ്തു. എന്താണ് ഈ വോട്ട് ജിഹാദ്? വോട്ട് ജിഹാദ് എന്ന വാക്ക് യഥാർത്ഥത്തിൽ എത്രത്തോളം അപകടകാരിയാണ്? ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കും? നമ്മൾ ഈ വിഷയമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. സ്വാഗതം സർ ഈ പരിപാടിയിലേക്ക്. നമുക്ക് വോട്ട് ജിഹാദ് അതിൻ്റെ തുടക്കത്തിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് തോന്നുന്നു. ഇത് പെട്ടെന്ന് പൊട്ടി വീണ ഒരു വാക്കാണോ?
ഇത് പെട്ടെന്ന് പൊട്ടി വീണതിനെക്കാട്ടി വ്യത്യസ്തമായിട്ട് പറഞ്ഞാൽ, അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടൊന്ന് പറയില്ലേ എന്ന് പറഞ്ഞാൽ, തെരഞ്ഞെടുപ്പിൻ്റെ ഏതാണ്ട് നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് എത്തിയപ്പം ഇനി രക്ഷയില്ല എന്ന് ബോധ്യമായപ്പം I N D ഐയുടെ ഭാഗത്തു നിന്ന് തുടങ്ങി വെച്ച ഏറ്റവും അപകടകരമായ ഒരു ഏർപ്പാടാണ് ഈ ഈ വോട്ട് ജിഹാദ്. ഇത് പറയുന്നത് അങ്ങ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിനെ പ്രമുഖനായ സൽമാൻ ഖുർഷീദ് മുൻ മന്ത്രിയാണ്. സവർണ ഇസ്ലാമിൻ്റെ ഭാഗമാണ് അവരൊക്കെ.
ശരിയാണ്.
നന്നായിട്ട് വിദ്യാഭ്യാസമുള്ള, സാമ്പത്തിക ശേഷിയുള്ള ഉത്തർപ്രദേശിലെയൊക്കെ സവർണ ഇസ്ലാമിൻ്റെ ഭാഗമാണിവർ. അദ്ദേഹത്തിൻ്റെ അനന്തരവൾ ഈ മറിയ ആലം മറിയ ആലം ഖാൻ ഇത് പറയുമ്പോൾ അവരുടെ ശരീരഭാഷ, അവരുപയോഗിച്ച വാക്കുകൾ എല്ലാം പറയുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ഒരു പാനിക് സിറ്റുവേഷൻ, അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്നുള്ള ആ അവസ്ഥ തന്നെയാണ് പ്രകടമായത്.
മറിയ ആലം
അവരന്നേരം പറഞ്ഞതിൽ സൂചിപ്പിച്ചതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. അവരുടെ പ്രദേശത്ത് ഇവരിപ്പോൾ സമാജ്വാദി പാർട്ടിയുടെ ആളാണ്.
അതെ അതെ.
ആ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ ഈ സൽമാൻ ഖുർഷിദിൻ്റെ സാന്നിധ്യമുണ്ട്. അദ്ദേഹം അതിനെ കറക്റ്റ് ചെയ്തില്ല എന്ന് പറയുമ്പം അദ്ദേഹം ആ കാഴ്ചപ്പാടിനോട് യോജിക്കുന്നുമുണ്ട്. അവർ പറയുന്നത് എന്തോ വലിയ അപകടം വരാൻ പോകുന്ന സാഹചര്യം ഉള്ളതുകൊണ്ട് രാജ്യത്തെ എല്ലാ മുസ്ലിങ്ങളും ഒന്നായി ചേരുക,
വോട്ട് ജിഹാദിലൂടെ
മോദിക്കെതിരെ വോട്ട് ചെയ്യാൻ പറഞ്ഞാലും കുഴപ്പമില്ല, വോട്ട് ജിഹാദ്. അതിൻ്റെ കൂടെ വേറൊരു കാര്യം കൂടി പറഞ്ഞു. ഈ സന്ദർഭത്തിലും മോദിക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ തയ്യാറാകുന്ന മുസ്ലിങ്ങളെ അവരെ ഒറ്റപ്പെടുത്തണം. ഹിന്ദിയിൽ അവരുടെ ഹുക്ക പാനി ബന്ദ് കർണ ചാഹിയേ,
അവരുടെ കുടിവെള്ളവും ആഹാരവും ഒക്കെ മുട്ടിക്കുക മുട്ടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ സോഷ്യലി ഔട്ടാക്കുക, ഔട്ട്കാസ്റ്റ് ആക്കുക.
മുട്ടിക്കണമെന്ന്, സോഷ്യലി അവരെ ഔട്ട്കാസ്റ്റ് ആക്കുക. അപ്പം കൃത്യമായിട്ടും ഇസ്ലാം സമൂഹത്തിൻ്റെ ഇടയ്ക്കും തന്നെ മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു, ജനാധിപത്യപരമായി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു, മതനിരപേക്ഷതയുടെ യഥാർത്ഥ തലത്തിലേക്ക് അവരും പോകുന്നു. ഇത് മോദി ഉന്നയിച്ച വികസനത്തിൻ്റെ രാഷ്ട്രീയത്തിന് ഭാരതത്തിൽ പ്രസക്തി ഉണ്ടാകുന്നു, വിജയം ഉണ്ടാകാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയപ്പം തങ്ങളുടെ കയ്യിൽ നിന്ന് തങ്ങൾ ഇതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന അധികാരം നഷ്ടപ്പെടുമെന്ന് ബോധ്യമായപ്പം നിവൃത്തി കേട്ട് പറഞ്ഞൊരു സംഗതിയായത്.
ഈ സൽമാൻ ഖുർഷിദിനെ കുറിച്ച് ഒരുപക്ഷെ രാജശേഖരൻജിക്ക് അത് പറയാൻ സാധിക്കും. ഈ സൽമാൻ ഖുർഷിദിനെ കുറിച്ച് നേരത്തെയും പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. കോൺഗ്രസിനുള്ളിലാണെങ്കിലും അദ്ദേഹം ഒരു മുസ്ലിം ഐഡൻറ്റിറ്റി മുറുകെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നു എന്ന് മാത്രമല്ല, അതിനപ്പുറം ഒരു മുസ്ലിം തീവ്രവാദ ആശയങ്ങളോട് കുറച്ചെങ്കിലുമൊക്കെ ആഭിമുഖ്യം മനസ്സുകൊണ്ട് കാണിക്കുന്ന ആളായിട്ട് തോന്നിയിട്ടുണ്ടോ?
കൃത്യമായിട്ടും രണ്ടായിരത്തി പതിനെട്ടില് ഇദ്ദേഹത്തിൻ്റെ ഒരു ഒരു പ്രഖ്യാപനം തന്നെയുണ്ട്. അതായത് കോൺഗ്രസിൻ്റെ കയ്യിൽ ഹാത്മേ ഇസ്ലാം ക ഖൂൻ ഹേ, കോൺഗ്രസിൻ്റെ കയ്യിൽ
ഇസ്ലാമിൻ്റെ ചോരയുണ്ട്,
ഇസ്ലാമിൻ്റെ ഖൂനുണ്ടെന്ന്. ഇത് വാജ്പേയിജി പണ്ട് പറഞ്ഞതാ, ഏ ഹാത്ത് ഖൂനി ഹാത്ത് ഹേ, ഈ കൈപ്പത്തി രക്തം പുരണ്ട കൈപ്പത്തിയാണെന്ന് വാജ്പേയിജി വേറെ കണ്ടക്ട് നേരത്തെ പറഞ്ഞതാ.
അത് തന്നെ ഇയാൾ പറഞ്ഞു.
അത് തന്നെ പറഞ്ഞു ഇസ്ലാമിൻ്റെ രക്തം ഈ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് മുതലെടുക്കാൻ ശ്രമിച്ച ആളാണ് സൽമാൻ ഖുർഷിദ്.
അപ്പോൾ ഒട്ടും മോശമല്ല അനന്തരവളും.
ഒട്ടും മോശമല്ല. ഇദ്ദേഹം ആകെപ്പാട് ഇദ്ദേഹം ഒരു ക്രിസ്ത്യൻ സ്ത്രീയെ വിവാഹം കഴിച്ചിരിക്കുന്നത്.
ഓ,
അതിൻ്റെയൊക്കെ കേമത്തം പറഞ്ഞ് ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാവരുമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഈ കുടുംബത്തിൽ ചെന്ന് കയറിയവരെയെല്ലാം ജീവിക്കുന്ന സാഹചര്യവും ജീവിക്കാൻ അനുവദിക്കുന്ന സാഹചര്യവും
കൃത്യമാണ് അത്.
അപ്പോൾ ശരിക്കും നമ്മൾ ചിന്തിച്ചാൽ ഈ ജിഹാദ് എന്നുള്ള കൺസെപ്റ്റ് പറയുമ്പം തന്നെ ഭീകരതയുടെ അന്തരീക്ഷമാണ് വരുന്നത്.
പക്ഷേ അതവരെ പിന്നീട് ഒരുപക്ഷെ ഈ പറഞ്ഞത് കടന്നുപോയി എന്ന് തോന്നിയത് കൊണ്ടായിരിക്കും ഒരു ഡാമേജ് കൺട്രോൾ എക്സർസൈസ് ഉണ്ടായിരുന്നു.
ആ ആ
അത് ഈ മറിയം ആലത്തിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായിരുന്നു, സൽമാൻ ഖുർഷിദിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇവരെല്ലാം പറഞ്ഞത് ഞങ്ങളൊരു സ്ട്രഗിളെന്നാണ് ഉദ്ദേശിച്ചത്. നമ്മൾ ഈ മോദിയെ പുറത്താക്കാൻ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് വരണമെന്നാണ്, ജിഹാദെന്ന് വെച്ച് കഴിഞ്ഞാൽ യുദ്ധമല്ല എന്നൊക്കെയാണ് പറയാൻ ശ്രമിച്ചത്.
അവിടെ രണ്ട് ചോദ്യം തിരിച്ചുണ്ട്. രണ്ടാമത്തെ ചോദ്യം ആദ്യം ചോദിക്കാം. അങ്ങനെയെങ്കിലും മോദി കോട്ട് ചെയ്യുന്ന ഈ മുസ്ലിം സമൂഹത്തെ ഒറ്റപ്പെടുത്തണം എന്ന് പറഞ്ഞൊരു തീവ്ര വികാരം ഇളക്കിവിടേണ്ട ആവശ്യമില്ലല്ലോ. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ സർജിക്കൽ സ്ട്രൈക്ക് എന്ന് കേട്ടാൽ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരുന്നത് എന്താ? ഞാൻ പറയേണ്ട ആവശ്യമില്ല.
അതെ,
അതിനെ വാക്കിനെ രണ്ടും സർജറി എന്നും സ്ട്രൈക്കെന്നും ഒക്കെ മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ you can bring in many meanings, പല അർത്ഥമാകാം.
true.
പക്ഷെ സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായും വ്യക്തമാണ് എന്താണ് നടപടിയെന്നും. അതുപോലെ തന്നെയാണ് ജിഹാദ്. ജിഹാദ് ഇസ്ലാമിക വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞു കഴിയുമ്പം അത് ഭൗതികമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളൊരു സംവിധാനമല്ല. ലോകം മുഴുവൻ ഇസ്ലാമികവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായി കാഫിറുകളെ, മതവിശ്വാസം ഇല്ലാത്തവരെ ഇല്ലാതാക്കുന്നതിനുള്ള സംവിധാനം തന്നെയാണ് ജിഹാദ്.
മതവിശ്വാസം
അതിന് മതപരമായ അവർക്ക് അതിന് സാങ്ഷനുമുണ്ട്, അനുവാദമുണ്ട്. പക്ഷേ അത് മറ്റുള്ളവർക്ക് അപകടകരമാണ്. ഇപ്പം ജിഹാദ് സംഭവിക്കുന്നു എന്ന് പറയുമ്പം കേൾക്കുന്ന ആൾക്കാരുടെ ഉള്ളിലുണ്ടാകുന്നൊരു ഭയമുണ്ടല്ലോ. ആ ജിഹാദിൻ്റെ പ്രാവർത്തികമാക്കുന്നതിനുള്ള പ്രായോഗിക വഴിയായിട്ടാണ് നമ്മൾ ഈ ലവ് ജിഹാദും ഈ നാർക്കോട്ടിക് ജിഹാദും അതുപോലെ ഫുഡ് ജിഹാദ് പലതരം പേരുകളിൽ പറയുന്നുണ്ട്. ആ വഴിക്കൂടെ വിശ്വാസികളല്ലാത്തവരെ ഉന്മൂലനം ചെയ്തിട്ടാണെങ്കിലും വിശ്വാസം സർവ്വവ്യാപിയായി അടിച്ചേൽപ്പിക്കുക, ഇതാണ് ലക്ഷ്യം. They are very clear about that. അതാണ് രാഷ്ട്രീയ രംഗത്തും പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെയും ഇസ്ലാമിക രാഷ്ട്രീയത്തിൻ്റെയും ലക്ഷ്യം അതുതന്നെയാണ്. അവിടെ സംശയത്തിനും ന്യായീകരണത്തിനും ഒന്നും യാതൊരു പ്രസക്തിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവർ രണ്ടുപേരും അല്ലാതെ I N D എയിലെ മറ്റാരും ഇതിനെ ന്യായീകരിക്കാൻ വന്നില്ലല്ലോ
ന്യായീകരിച്ചിട്ടില്ല. മാത്രമല്ല അവർക്കൊരു എംബാരസ്മെൻറ്റും ആണത്.
സ്വാഭാവികമായിട്ടും. പക്ഷെ ഇവിടെ മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്. അതെനിക്ക് തോന്നുന്നു പ്രത്യേകിച്ചും ഇസ്ലാമിക സമൂഹമാണിത് മനസ്സിലാക്കേണ്ടത്. ഈ ജിഹാദിനെയൊക്കെ ഉപയോഗിച്ചിട്ടുള്ളപ്പോഴൊക്കെ അത് ആരാർക്ക് വേണ്ടി ചെയ്തു എന്ന് ഓർക്കണം. ഈ ഇസ്ലാമിക സമൂഹത്തിലെ വരേണ്യവർഗം സാമ്പത്തികമായിട്ടാണെങ്കിലും അധികാരം കൊണ്ടാണെങ്കിലും വരേണ്യവർഗം അവരുടെ അധികാരം നിലനിർത്താനും പിടിച്ച് അടക്കാനും അവരുടെ ഏരിയ ഓഫ് ഓപ്പറേഷൻ വളർത്താനും വേണ്ടി പാവപ്പെട്ട സാധാരണക്കാരായ പട്ടിണിക്കാരായ ഒരു ഗതിയും പരഗതിയില്ലാത്ത ഇസ്ലാമിക അടിമ സമൂഹത്തെ ഉപയോഗിച്ച രീതിയാണ് എന്നും ജിഹാദിൻ്റെ രാഷ്ട്രീയം കണ്ടിട്ടുള്ളത്.
തീർച്ചയായിട്ടും. അപ്പോൾ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പോൾ അങ്ങ് പറഞ്ഞു ഇതൊരു അപകടകരമായ സ്ഥിതിയിലേക്ക്, അവരുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നതുകൊണ്ടാണ് ഈ ജിഹാദ് എന്ന് പറയുന്ന വാക്ക് ഒക്കെ ഉപയോഗിച്ച് മുസ്ലിങ്ങളെ ഒന്ന് ഇളക്കാൻ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷേ പൊതുവേ ഉള്ള കണക്കുകൾ, എൻ്റെ മുമ്പിലുള്ള കണക്കുകൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ എൻമാസായിട്ട് എപ്പോഴും ബി ജെ പിക്ക് എതിരായിട്ടാണ് വോട്ട് ചെയ്തിട്ടുള്ളതെന്നാണ് കണക്കുകൾ പറയുന്നത്. ഇതിൽ തന്നെ അവരത് തെരഞ്ഞെടുക്കുന്നത് ബി ജെ പിയെ ഏറ്റവും നന്നായിട്ട് ചലഞ്ച് ചെയ്യാൻ ആർക്ക് സാധിക്കുന്നോ അവർക്ക് വോട്ട് ചെയ്യുന്നു എന്നാണ്. രണ്ടായിരത്തി ഇരുപതിൽ എഴുപത്തേഴ് ശതമാനം ആൾക്കാർ ബി ജെ പിക്ക് അഗൻസ്റ്റായിട്ട് മുസ്ലിങ്ങൾ വോട്ട് ചെയ്തു എന്നാണ് ഒരു കണക്ക്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് എഴുപത്തിയഞ്ച് ശതമാനം പേര് വെസ്റ്റ് ബംഗാളിൽ തൃണമൂലിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ എഴുപത്തൊമ്പത് ശതമാനം യു പിയിൽ സമാജ്വാദി പാർട്ടിക്ക് എതിരായിട്ട് വോട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ എൻമാസായിട്ട് ഒരു വികാരം നിലനിൽക്കുന്നുണ്ട്, അതിന് മാറ്റം വരുന്നു എന്നാണോ അങ്ങ് പറയുന്നത്?
അങ്ങനെ പറഞ്ഞത് തന്നെ ഇരുപതിനും മുപ്പതിനും ഇടയ്ക്കുള്ള ശതമാനം വോട്ടുകൾ നേരത്തെ തന്നെ ഇവരെടുക്കുന്ന നിലപാടിനെതിരെ പോയിട്ടുണ്ടായിരുന്നു.
അതുണ്ട്,
ഇസ്ലാമിക വർഗീയ രാഷ്ട്രീയത്തിനെതിരെയുള്ള നിലപാടെടുത്തവരാണ് ഇരുപതിനും മുപ്പതിനും ഇടയ്ക്കുള്ളവരെന്ന് അങ്ങ് തന്നെ ഇപ്പം പറഞ്ഞ കണക്കിനകത്ത് വ്യക്തമാണ്.
അതെയാണ്.
അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ഓരോ ഘട്ടങ്ങളിലും ഇപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ആളുകളെല്ലാം വിശ്വാസത്തിൻ്റെയും മതവിശ്വാസത്തിൻ്റെയും പേരിൽ മാത്രമല്ല ജീവിക്കുന്നത്. ഇന്നലെ വരെ വീടില്ലാത്ത എനിക്ക് വീട് കിട്ടി, കുടിവെള്ളമില്ലാതെ എനിക്ക് കുടിവെള്ളം കിട്ടി, കോവിഡ് വന്നപ്പോൾ എനിക്ക് ലോകത്തെങ്ങുമില്ലാത്ത ചികിത്സാ സൗകര്യം കിട്ടി. ഒരു കാര്യത്തിലും എന്നെ മാറ്റി നിർത്തുന്നില്ല. ഈ ഒരു ഭരണം വന്ന ശേഷം ഒരു തരത്തിലുള്ള കലാപങ്ങളും ഉണ്ടായിട്ടില്ല.
കറക്റ്റ്.
ഇതൊക്കെ മുസ്ലിം സമൂഹം മനസ്സിലാക്കാതിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഈ ഇരുപത് മുപ്പതെന്ന് പറയുന്നത് ഒരു മുപ്പത്തഞ്ചായി മാറിയെന്ന് വിചാരിച്ചു. അതായത് തീവ്രവർഗീയമായിട്ട് വോട്ട് ചെയ്യാത്തവരുടെ സംഖ്യ മുപ്പത്തഞ്ച് ശതമാനമായി മാറിക്കഴിഞ്ഞാൽ പോലും ഭാരതത്തിൻ്റെ രാഷ്ട്രീയം അടപടലം മാറും. ഇതറിയാവുന്നത് കൊണ്ടാണ് ഈ ജിഹാദിൻ്റെ ആംഗിൾ കൊണ്ടുവന്നിരിക്കുന്നത്.
ഈ ബഹളം ഉണ്ടാക്കുന്നത്. ഇതപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് പ്രസംഗത്തിൽ അറിയാതെ ആവേശത്തിൽ പറഞ്ഞ വാക്കല്ല, ഇത് കൃത്യമായി ഒരു അജണ്ടയുണ്ടെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
അല്ല, ഒരിക്കലുമല്ല. ആര് പറയണം, എവിടെ പറയണം, എങ്ങനെ പറയണമെന്ന് കൃത്യമായിട്ട് ആലോചിച്ചിട്ടാണ് പറഞ്ഞത്. ഇത് നമുക്കൊരു ഉദാഹരണം ഇവിടെയുണ്ട്, കേരളത്തിലുണ്ട്. വടകര നിയോജക മണ്ഡലത്തിൽ ശൈലജ, മുൻ മന്ത്രി ശൈലജയ്ക്കെതിരെ
അതെ അതെ
അവർ പ്രത്യേകിച്ചും ഹമാസിനെ തീവ്രവാദിയാണെന്ന് പറഞ്ഞൊരു മാർക്ക് അവരുടെ മേളിലുണ്ട്.
ആളാണ്, ഉണ്ടുണ്ട്,
അവർക്കെതിരെ മത്സരിക്കുന്ന ഷാഫി പറമ്പിൽ അഞ്ച് സമയവും നിസ്കരിക്കുന്ന ദീനിയായ വ്യക്തിയാണെന്ന് പറഞ്ഞ് കാഫിറായ ശൈലജയെ പരാജയപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടപ്പം യഥാർത്ഥത്തിൽ ഈ വോട്ട് ജിഹാദിൻ്റെ സന്ദേശം കേരളത്തിൽ കിട്ടുക ചെയ്തത്.
ആളാണ്,
ഈ സന്ദേശം മനസ്സിലാക്കാൻ വേണ്ടി വോട്ട് ജിഹാദ് നമുക്കെതിരെയും ആകാമെന്ന് ഇവിടുത്തെ ഇടതു വല വർഗീയ മുന്നണിയും കമ്മ്യൂണിസ്റ്റുകാരും അതുപോലെ വലതു വർഗീയ മുന്നണിയുടെ കോൺഗ്രസ്സുകാരും ഈ കൂട്ടരും മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ കൂട്ടമായ വോട്ട് ജിഹാദിൻ്റെ അക്രമത്തിൽ നിന്ന് നമ്മളാരും മുക്തരല്ലെന്ന് അവർക്ക് വ്യക്തമാകും.
മുക്തരല്ല. ഈ ഇപ്പോൾ വടകരയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, വടകരയിൽ സപ്പോസ് കെ കെ ശൈലജ പരാജയപ്പെട്ടാൽ അതിൻ്റെ പ്രത്യാഘാതം എന്തായിരിക്കും?
ആ ആ അതിൻ്റെ പ്രത്യാഘാതം എന്ന് പറയുന്നത്, ഒന്നാമത് വ്യക്തിപരമായിട്ട് ചോദിച്ചാൽ ഞാൻ ആഗ്രഹിക്കാത്തൊരു റിസൾട്ടാണ്. കാരണം ഇവിടെ ആരംഭിച്ച വോട്ട് ജിഹാദിൻ്റെ നീക്കം പരാജയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ ഒരു കാര്യമുണ്ട്, ശൈലജ പരാജയപ്പെട്ടാൽ അതിനെ ഈ ഒരു വോട്ട് ജിഹാദിൽ കൂടെ പരാജയപ്പെടുത്താൻ ആവശ്യപ്പെടുന്നവരെ കണ്ടു കഴിയുമ്പം, അല്ലെങ്കിൽ ഇവർ ദീനിയായ അഞ്ചു നേരം നിസ്കരിക്കുന്ന ഷാഫി പറമ്പിലിന് വേണ്ടി വോട്ട് കൊടുത്ത് കാഫിറായ ശൈലജയെ പരാജയപ്പെടുത്താൻ പറഞ്ഞപ്പം പരാജയപ്പെടുത്തിയതിനെ അഭിനവിനെ എറണാകുളത്ത് കൊന്നതുമായിട്ടാണ് ഞാൻ താരതമ്യപ്പെടുത്തുന്നത്.
അതെന്താണ് അത് തമ്മിൽ ബന്ധം?
ബന്ധം വേറൊന്നുമല്ല, കമ്മ്യൂണിസ്റ്റുകാരനും ഞങ്ങളോടൊപ്പം അല്പം ഒന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ തലയ്ക്ക് കൊട്ട് കിട്ടുന്നതിന് രണ്ടാമതൊന്നും ആലോചിക്കില്ല എന്ന കൃത്യമായ സന്ദേശമാണ് ലഭിച്ചിരിക്കുന്നത്.
സന്ദേശമാണിത് കിട്ടുന്നത്. ഈ ആ പറഞ്ഞല്ലേ.
ആ ഞാൻ പിന്നൊരു കാര്യം പറയാൻ വന്നത്, ഈ ജിഹാദിലേക്ക് പോകുമ്പോൾ ഒരു കാര്യം നമ്മൾ ഓർക്കണം. ചരിത്രത്തിൻ്റെ പല ഘട്ടങ്ങളിലും ജിഹാദ് ഘടകമായി വന്നപ്പം ഉണ്ടായ അപകടങ്ങൾ, സ്വാതന്ത്ര്യ സമരത്തിൽ ഖിലാഫത്തിലൂടെ ഈ അപകടം, ജിഹാദിൻ്റെ അപകടം കയറിക്കൂടി നമ്മൾ കണ്ടു. ഭാര കേരളത്തിലെ ആ മലബാറിലെ ഹിന്ദു ഉന്മൂലനം തൊട്ട് ഡയറക്റ്റ് ആക്ഷൻ വരെയുള്ള ഉന്മൂലനത്തിൻ്റെയും വർഗീയ സംഘർഷങ്ങളുടെയും കാലം നമ്മൾ കണ്ടു.
അതെ,
അതുപോലെ പിന്നീട് പ്രണയത്തിലേക്ക് ഇത് കൊണ്ടുവന്നു. കേരളത്തിലെ ഒരു നല്ല ശതമാനം വീടുകളിൽ, പെൺകുട്ടികളുള്ള വീടുകളിൽ ഇന്നും ടെൻഷനാണ്. പോകുന്ന വഴിക്ക് അന്വേഷിക്കുകയാണ്, അവൾ വഴിമാറിപ്പോകുന്നതിന് സാധ്യതയില്ല, ഭയപ്പെട്ടാണ് ഭൂരിപക്ഷം ഇരിക്കുന്നത്. അതുപോലെ നാർക്കോട്ടിക്സ് ജിഹാദ്, അതുപോലെ അതെ അതെ നാർക്കോട്ടിക്സ് ജിഹാദ്.
ആരും അത് ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതേ ഉള്ളൂ.
ഈ ജിഹാദ് എന്നുള്ള സങ്കല്പം എവിടെ വന്നിട്ടുണ്ടോ അവിടെ ഇല്ലാതാക്കി നശിപ്പിച്ചേ മാറുകയുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ഭാരതത്തിൻ്റെ ജനാധിപത്യത്തിലേക്ക് ഈ ജിഹാദ് എന്ന സങ്കല്പം വന്നു കഴിഞ്ഞാൽ ഒരു കാര്യം ഓർക്കണം. ഇത് നമ്മൾ പലപ്പോഴും പലരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. ഇത് ഇസ്ലാമിക സമൂഹം അവരുടെ താല്പര്യത്തിന് വേണ്ടി അറിയേണ്ട കാര്യമായത്.
ഈ പറയുന്ന ഇരുപത് ശതമാനം എന്ന് വിചാരിച്ചോളൂ റഫ്ലി വരുന്ന കൂട്ടുകാരുടെ കൺസോൾട്ടേഷൻ ഫോഴ്സ്, അത് മുഴുവൻ പേരുമില്ല, എല്ലാവരും ഇതിന് ചിന്തിക്കുന്നവരല്ല. അതിനുവേണ്ടി നിൽക്കുന്നവരുടെ കൺസോൾട്ടേറ്റഡ് ജിഹാദ് വോട്ട് ബാങ്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനെ എതിർക്കാൻ വേണ്ടി അത്രയും പേര് പോരെ?
തീർച്ചയായിട്ടും
ഭാരതത്തിലെ എൺപത്തഞ്ച് ശതമാനത്തോളം വരുന്ന ജനസംഖ്യയ്ക്കകത്തുനിന്ന്, വേണ്ട എൺപത് ശതമാനത്തിനകത്തുനിന്ന് ഒരു ഇരുപത് ശതമാനത്തെ മൊബിലൈസ് ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഏർപ്പാട് തകരില്ലേ? അത് അന്തചിത്രത്തിന് വഴിയുണ്ടാക്കില്ലേ?
അങ്ങനെ ഒരു പ്രത്യാഘാതം ഉണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ?
ഉണ്ടാകുകയില്ലെന്ന് എങ്ങനെ കരുതാൻ പറ്റുക? കാരണം ഏത് ജീവിക്കും ഏത് സംവിധാനത്തിനും തകരുമെന്ന് ഉറപ്പാകുമ്പോഴത്തേക്ക് സ്വരക്ഷയ്ക്ക് വേണ്ടി പ്രതിരോധം സംഘടിപ്പിക്കുന്ന ഒരു സ്വഭാവമുണ്ട്.
ഇത് ഞാൻ തുറന്നു ചോദിക്കുകയാണ്.
ആ,
ഇങ്ങനെ ഒരു ലവ് ലവ് ജിഹാദല്ല, ഈ വോട്ട് ജിഹാദിൻ്റെ കാര്യം പറഞ്ഞ് മുസ്ലിങ്ങൾക്കിടയിൽ ഒരു കൺസോൾട്ടേഷൻ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്.
അത്രയേ ഉള്ളൂ.
അതിന് കൗണ്ടറായിട്ട് ഒരു ഹിന്ദു കൺസോൾട്ടേഷൻ അപ്പോൾ തന്നെ ഉണ്ടാകുമെന്നാണോ കരുതുന്നത്?
സ്വാഭാവികമായും അതിന് രണ്ട് തരത്തിലുണ്ടാവും. ഒന്നൊരു ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന ഉണ്ടാക്കിയെടുക്കൽ, അത് രാഷ്ട്രീയ പാർട്ടിക്കാർ ചെയ്യും, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അത് കൂടാതെ
ഇപ്പം ഈവൻ ഈവൻ ഇവിടെ നമ്മുടെ വടകര പോലെ സംഭവിച്ചു കാണും. ജിഹാദിൻ്റെ പേ അല്ലെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഷാഫി പറമ്പിലിന് വേണ്ടി കോൺഗ്രസ്സുകാരനെന്ന് പറയുന്ന ഷാഫി പറമ്പിലിന് വേണ്ടി വോട്ട് ചോദിച്ചപ്പം രഹസ്യമായിട്ടെങ്കിലും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും ശൈലജയ്ക്ക് വേണ്ടി മറുഭാഗത്തോട് വോട്ട് ചോദിച്ചു കാണും. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട, ഉണ്ടാവും.
ആൾക്കാർ ചെയ്തിട്ടും ഉണ്ടാവാം.
ഇത് കേരളത്തിൽ പണ്ടുതൊട്ടേ കണ്ടുവരുന്ന കാര്യമാണ് അത്.
തീർച്ചയായിട്ടും
ഇവിടെ അതാണ് ഞാൻ പറഞ്ഞത്, ഇത് ഉദ്ദേശിക്കുന്നതിൽ കൂടുതൽ അപകടം ആത്മഹത്യാപരമായിരിക്കും. അപകടം വിളിച്ചു വരുത്തുക, ന്യൂനപക്ഷത്തെയും കൂടെ ചേർക്കാൻ വേണ്ടി appeasement of none, justice for all എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഭരിക്കുമ്പോൾ വേണ്ടാത്ത കാര്യം കൊണ്ടുവരാതിരിക്കുക നല്ലത്.
ഓളെന്നുള്ളതാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. ഇപ്പോൾ താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ പിന്നിൽ കൃത്യമായ ഒരു അജണ്ടയുണ്ടെന്ന് തോന്നുന്നു. കാരണം അൽ ജസീറ അൽ ജസീറ ചാനലിൻ്റെ രാഷ്ട്രീയ നിലപാടൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം.
ആ അറിയാം,
ഇപ്പോൾ ഈ വോട്ട് ജിഹാദിൻ്റെ വിവാദം വന്നതിൻ്റെ പിന്നാലെ അവരുടെ റിപ്പോർട്ടിൽ അവർ പറയുന്നത് വോട്ട് ജിഹാദ് എന്നുള്ള വാക്കുപയോഗിച്ചതിനെക്കുറിച്ചല്ല, മറിച്ച് മോദി മുസ്ലിങ്ങൾക്കെതിരെ ശക്തമായ ഒരു ഇസ്ലാമോഫോബിയ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, ആ രീതിയിൽ പ്രസംഗിക്കുന്നു എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് അവർ കൊണ്ടുവന്നത്. മോദി ശക്തമായി മുസ്ലിങ്ങളെ ആക്രമിക്കുന്നു എന്നൊരു നരേറ്റീവ് കൊണ്ടുവരാനുള്ള ശ്രമം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇപ്പോൾ നടത്തുന്നുണ്ട്, മാധ്യമങ്ങളും നടത്തുന്നുണ്ട്. അതിലെ സത്യാവസ്ഥ എന്താണ്?
അതിലൊരു യാഥാർത്ഥ്യവുമില്ല. അതുതന്നെയാണ് മോദിക്ക് വ്യാപകമായി മുസ്ലിം സമൂഹത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്വീകാര്യത. മുസ്ലിമും ഭാരതത്തിനുള്ളിലുള്ളതല്ല, ഭാരതത്തിന് പുറത്തുള്ളവരും, പാകിസ്ഥാൻ ഒഴികെ.
അതാണ്
പാകിസ്ഥാൻ പറയുന്നത് രാഹുൽ ഗാന്ധി വരുന്നതാണ് ഞങ്ങൾക്ക് നല്ലതെന്നാണ്. ഇപ്പോൾ അടുത്ത ദിവസം ഒരു പാകിസ്ഥാനിലൊരു മുൻ മന്ത്രിയുടെ ഒരു ഒരു ടീച്ച് എക്സ് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അതിലും പറയുന്നത്
അതും മോദി കൃത്യമായിട്ട് പറയുന്നു.
ആ അതിന് പറഞ്ഞതെന്നറിയോ, രാഹുൽ ഓൺ ഫയർ എന്നാ.
അതെ,
കറക്റ്റ് ചെയ്താൽ മതി, രാഹുൽ അണ്ടർ ഫയർ.
രാഹുൽ കത്തി നിൽക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു കാര്യം നമ്മൾ ഓർക്കണം, ഈ സാന്ദർഭികമായിട്ട് പറയുക, ഇമ്രാൻഖാന് പാക് നിയമസഭയിലും ഐക്യരാഷ്ട്രസഭയിലും ഏറ്റവും കൂടുതൽ സഹായം ചെയ്ത ആളാണ് രാഹുൽ ഗാന്ധി. രാഹുൽ പറയുന്നതിനെ അവിടെ കോട്ട് ചെയ്താൽ മതിയായിരുന്നു. മാത്രമോ, മണിശങ്കർ അയ്യർ പോയിട്ട്, ഞാൻ വീണ്ടും ആവർത്തിക്കുക, മണിശങ്കർ അയ്യർ പോയിട്ട് മോദിയെ ഇല്ലാതാക്കാൻ വേണ്ടി പാകിസ്ഥാൻ്റെ സഹായം ചോദിച്ചു.
അതെ, അതും പാകിസ്ഥാനി ചെന്നാണെന്ന് തോന്നുന്നു.
മോദി ഭരണമല്ല, എല്ലാവരും പറയുന്നത് മോദി ഭരണമെന്നാണ്. മോദി ഭരണമല്ല പറഞ്ഞത്, മോദിയെ പേഴ്സണലി ഇല്ലാതാക്കാനാണ് മണിശങ്കർ അയ്യർ ചോദിച്ചത്.
മോദി
You can refer to that video if you want.
yes yes
അപ്പോൾ ഈ ചോദിച്ചു വന്ന കാര്യം എന്ന് പറയുന്നത്, നരേന്ദ്രമോദിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു സമീപനം ഒരിക്കലും ഉണ്ടാവത്തില്ല, ഉണ്ടാകാൻ കഴിയുകയുമില്ല. അതിൻ്റെ കാരണം പറഞ്ഞാൽ നരേന്ദ്രമോദി പറഞ്ഞ വിഷയം എന്താ? ഒന്ന്, കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോയ്ക്കകത്ത് മുസ്ലിം ലീഗിൻ്റെ അജണ്ടയുണ്ട്, അത് മുസ്ലിം ലീഗിൻ്റെ സന്ദേശം ഉൾക്കൊള്ളുന്നതാണെന്ന് പറഞ്ഞു. അതിനകത്ത് ഡിസ്പ്യൂട്ടില്ല. കാരണം ഡിവിസീവ് അജണ്ട, ഭാരതത്തെ ഭിന്നിപ്പിക്കാനുള്ള അജണ്ടയായിരുന്നു സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള മുസ്ലിം ലീഗിൻ്റെ അജണ്ട. അതിനനുകൂലമായ പല പരാമർശങ്ങളും ഇതിനകത്തുണ്ട്. നിസ്സാര ഒരു കാര്യം, അധികം ചർച്ച ചെയ്യാത്തൊരു വിഷയമാണ്. ഞങ്ങൾ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഹൈക്കോടതികളിലും സുപ്രീം കോടതികളിലും മുസ്ലിം ജഡ്ജിമാരെ ഉറ കൂടുതൽ ആയിട്ട് നിയമിക്കുന്നതിനുള്ള സാധ്യത ഉണ്ടാക്കുമെന്നൊരു ഓഫർ കൊടുത്തിട്ടുണ്ട്. ഇതെന്താ? ഇന്ത്യയിലൊരു കൊളീജിയമില്ലേ? ആ കൊളീജിയത്തെ പോലും മറികടന്നിട്ട് മുസ്ലിം താല്പര്യം സംരക്ഷിക്കുമെന്ന് പറയുമ്പം ആ വിഷയം ഒന്ന് ചൂണ്ടിക്കാണിക്കുന്ന തെറ്റെവിടെയുള്ളത്? അതുപോലെ കേരളത്തിലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുമായിട്ടുള്ള കേരളത്തിലെ ബന്ധത്തെ ചൂണ്ടിക്കാണിക്കുന്ന തെറ്റെവിടെയുള്ളത്? അതുപോലെ തന്നെ ഈ മാനിഫെസ്റ്റോയ്ക്കകത്തുള്ള ഈ കാര്യങ്ങൾ. പിന്നെ വേറൊന്ന്, റിസർവേഷൻ ഒരു കാരണവശാലും മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ പാടില്ല എന്ന് പറഞ്ഞൊരു ഭരണഘടന നിലനിൽക്കുന്ന രാജ്യത്ത്
മതാടിസ്ഥാനത്തിൽ കൊടുക്കുമെന്നാണ് പറയുന്നത്.
കൊടുക്കുമെന്ന് പറയുന്ന ഒന്ന്, ഭരണത്തിലിരുന്ന കാലത്ത് കർണാടകയിലും ആന്ധ്രാപ്രദേശിലുമൊക്കെ മറ്റ് സംവരണ സമൂഹങ്ങളുടെ ആ സംവരണത്തിനുള്ള ശതമാനത്തെ വെട്ടിക്കുറച്ച് അത് മുസ്ലിം സമൂഹത്തിന് കൊടുക്കാൻ ശ്രമിച്ചു. കൂടാതെ ഡോക്ടർ മൻമോഹൻ സിംഗ് നേരത്തെ പറഞ്ഞു, ഇത് നമ്മുടെ വികസനത്തിൻ്റെ സമ്പത്തിൻ്റെ ആദ്യഘട്ടം ഇവർക്കാണെന്ന് പറഞ്ഞു.
അതെ അതെ,
അങ്ങനെ എല്ലാ തരത്തിലും കൂടി ഒരു സമൂഹത്തിന് വേണ്ടി മാത്രം നിൽക്കുകയും വിശാലമായ മറ്റു സമൂഹം, അത് ഹിന്ദുക്കളെ മാത്രമല്ല, ഹിന്ദുവും ക്രിസ്ത്യാനിയും പാഴ്സിയും എല്ലാം ഉൾക്കൊള്ളുന്ന ബാക്കി മുഴുവൻ സമൂഹങ്ങളെയും ദോഷകരമായി ബാധിക്കുന്ന ഒരു രാഷ്ട്രീയം ആരെങ്കിലും പിൻപറ്റുകയാണെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുന്നത് ഒരു രാഷ്ട്രീയ നേതാവെന്ന നിലയിലും ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി എന്ന നിലയിലും നരേന്ദ്രമോദിയുടെ ചുമതലയാണ്.
തീർച്ചയായിട്ടും.
ആ ചുമതല അദ്ദേഹം നിർവഹിച്ചിട്ടുള്ളൂ.
പക്ഷേ ഒരു ലാസ്റ്റ് ചോദ്യം കൂടി.
താങ്കൾ ഇതെല്ലാം പറയുമ്പോഴും ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളിൽ മുസ്ലിം പ്രാതിനിധ്യം വളരെ വളരെ കുറവാണ്. ചിലപ്പോഴൊക്കെ യു പി പോലെയുള്ള സംസ്ഥാനത്ത് അത് സീറോ ആണെന്ന് വരെ വേണമെങ്കിൽ പറയാൻ സാധിക്കും. അത് ഒരു ഇരട്ടത്താപ്പല്ലേ ഈ പറയുന്നത് ചെയ്യുന്നത്?
ഇത് ഇത് ചോദിക്കുമ്പോഴെനിക്ക് പെട്ടെന്ന് ഉത്തരം പറയാൻ വാക്കുണ്ട്.
ആ
ആദ്യം പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ അതുപോലെ. കോൺഗ്രസിന് എത്ര പേരുണ്ട് ഇപ്പം രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര സംസ്ഥാനം ചോദിക്കാം. കോൺഗ്രസിന് എത്ര പേരുണ്ട്? യു പിയിൽ കോൺഗ്രസിന് എത്ര സ്ഥാനാർത്ഥി മുസ്ലിമുണ്ട്? പക്ഷേ ആ ഉത്തരമല്ല ഉത്തരം. ആ ഉത്തരം ഭരണഘടനാപരമായ ഉത്തരവാണ്. നമുക്ക് ഫ്രാൻസിലെ പോലെ ജനസംഖ്യയുടെ ആനുപാതികമായി വോട്ട് കിട്ടുന്ന പാർട്ടിക്ക് ആരെയൊക്കെ എം പി ആകണം നിശ്ചയിക്കുന്നൊരു സംവിധാനമല്ല ഉള്ളത്. നമ്മുടെ സംവിധാനം എന്ന് പറയുന്നത് നേരിട്ട് ഇപ്പോൾ രാജേഷ് ജി ആണെങ്കിലും ഞാനാണെങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ പേരിലാണെങ്കിലും നേരിട്ട് മത്സരിച്ച് വിജയിച്ച് വരുന്ന ആളിനെയാണ് ലോക്സഭയിലും നിയമസഭയിലേക്ക് എടുക്കുന്നത്.
അതെ അതെ
ആ സാഹചര്യത്തിൽ ആ വിജയിക്കും എന്നുള്ള ഉറപ്പുള്ള കാൻഡിഡേറ്റിനെ കോൺഗ്രസിനാണെങ്കിലും ആർക്കാണ് നിർത്താൻ പറ്റുള്ളൂ? അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ ആ മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒരു ഹിന്ദുവിനെ സ്ഥാനാർത്ഥിയാക്കാറുണ്ടോ? കേരള കോൺഗ്രസിന് ഭാവിനെ ഉള്ളിടത്ത് മറ്റാരും നിർത്താറുണ്ടോ? ഇല്ലല്ലോ. അപ്പം രണ്ടാമത് പറയുന്ന വിഷയം എന്ന് പറയുന്നത് ഈ പറയുന്ന പ്രൊപ്പോർഷണൽ റെപ്രസെൻറ്റേഷൻ അല്ലാത്തടത്തോളം കാലം ഈ ഒരു വിഷയമുണ്ട്. പിന്നെ പാർട്ടിക്കുള്ളിൽ പാർട്ടിക്കുള്ളിൽ സീറ്റ് കൊടുക്കുക എന്ന് പറയുന്നത് അങ്ങനെ ആരെങ്കിലും പിടിച്ച് വിഹിതം വെക്കുകയല്ലല്ലോ.
അതെ അതെ
ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോടൊപ്പം കാലങ്ങളായി പ്രവർത്തിച്ച് ആ ആശയത്തിൽ കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും മുസ്ലിം ലീഗ് ആണെങ്കിലും ആ ആശയത്തിന് വേണ്ടി പൊരുതുന്നവർക്കുള്ള അംഗീകാരമാണ്, അവരുടെ ലക്ഷ്യത്തിലേക്ക് പോകുന്നതിനുള്ള വഴിയാണ് ഇവരെ സ്ഥാനാർത്ഥിയാക്കുക, വിജയിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും
ഉദാഹരണം ഇപ്പോൾ സ്മൃതി ഇറാനി ഇന്നത്തെ ഏറ്റവും വലിയ വാർത്തയാണ്. സ്മൃതി ഇറാനിയെ പോലെ സ്ഥാനാർത്ഥിത്വം കൊടുത്തത് അവരേതെങ്കിലും വിഭാഗത്തിൽപ്പെട്ടതായതുകൊണ്ടല്ല,
ജയസാധ്യത.
ജയസാധ്യത പോലുമല്ല. ഫുട്പാത്തിലെ ഒരു പുസ്തക കച്ചവടക്കാരൻ്റെ മകളായിട്ട് ജീവിതം ആരംഭിച്ച സ്മൃതി ഇറാനിക്ക് അവിടെ നിന്ന് രാഷ്ട്രപതി ഭവൻ വരെ സ്വപ്നം കാണുന്നതിനുള്ള കെൽപ്പുണ്ടെങ്കിൽ, ചെയ്യുന്ന കാര്യത്തോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, അത് ചെയ്തു തീർക്കുന്നതിനുള്ള കമ്മിറ്റ്മെൻ്റ് ഉണ്ടെങ്കിൽ, പ്രതിബദ്ധതയുണ്ടെങ്കിൽ, അങ്ങനെ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ ഏത് മതമാണേലും ഏത് ജാതിയാണേലും.
എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് പ്രിയങ്ക ഗാന്ധി ആദ്യം ചോദിച്ച ചോദ്യമാണ്, സ്മൃതി ഇറാനി ഹൂ എന്നായിരുന്നു ചോദ്യം ആദ്യമായി, അല്ലേ?
സ്മൃതി അത് പത്ര പത്രക്കാരെ ചോദിച്ചപ്പോഴത്തേക്ക് ചോദിച്ചു, സ്മൃതി ഇറാനിയാണല്ലോ, പത്തൊമ്പത് ഇലക്ഷനാണ് സ്ഥാനാർത്ഥി എന്ന് ചോദിച്ചോട്ടെ പ്രിയങ്കയുടെ മറുപടി ഇതായിരുന്നു, സ്മൃതി ഇറാനി കോൻ എന്ന് ചോദിച്ച്.
ആരാണ് ഈ സ്മൃതി? പത്തൊമ്പതില്.
അന്ന് മോദിജി പറഞ്ഞ മറുപടിയുണ്ട്, മേരാ ബെഹനെ, എൻ്റെ സഹോദരിയാണ്.
ആ തീർച്ചയായിട്ടും അങ്ങനെ ഏറ്റവും താഴെ തട്ടിയിലുള്ള കുറേ ആൾക്കാരെ കൊണ്ട്.
മാത്രം ഒരു കാര്യം ഓർക്കുക, ഗുജറാത്ത് കലാപത്തിൻ്റെ പേരിൽ ഈ മോദിയെ ഏറ്റവും കൂടുതൽ വിമർശിച്ച ആളാണ് സ്മൃതി ഇറാനി.
അതെ അതെ, സത്യാഗ്രഹം ഇരുന്ന ആളാണ്. അതെ അതെ
ആ സ്മൃതി ഇറാനിയുടെ കഴിവ് കണ്ടുപിടിച്ചിട്ട് കൊണ്ടുവന്നതുപോലെ ഞാൻ തീർച്ചയായും പറയുന്നു, എ പി ജെ അബ്ദുൽ കലാമിനെ കണ്ടുപിടിച്ച് കൊണ്ടുവന്നതുപോലെ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പത്മശ്രീ കൊടുത്തല്ലോ ഒരു മുസ്ലിം വിഭാഗത്തിലാണ്, ഞാൻ പേര് മറന്നുപോയി, അദ്ദേഹത്തിന് കൊടുത്തതുപോലെ കഴിവുള്ള ആളുകളെ കണ്ടുകിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പഴയ ഡോക്ടർ സിക്കന്ദർ ഭക്തനെ കൂടെ കൂടെ വന്ന ആളുകൾ, അങ്ങനെ കണ്ടുപിടിച്ചാൽ യാതൊരു പ്രശ്നവുമില്ല.
അതെ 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 തീർച്ചയായിട്ടും
അവരായിരിക്കും ബി ജെ പിക്ക് വേണ്ടി മുന്നിലുണ്ടാവുക. അല്ലാതെ അവിടെ വേറൊരു കാര്യം ഉണ്ടാവില്ല, അത് പ്രതീക്ഷിക്കുകയും വേണ്ട. അത് സാമ്പത്തികമായി വരേണ്ട വിഭാഗത്തിൽപ്പെട്ട ആളാണ്. ആ കൊടുക്കണമെങ്കിലും പ്രയോജനമുണ്ടെന്ന് കണ്ടിട്ട് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കുടുംബത്തിൻ്റെ അവരുടെ വിധേയത്വമാണ് ഘടകം എന്ന രീതിയിൽ കിട്ടുന്നത് പോലെ കിട്ടണമെന്നില്ല.
തീർച്ചയായിട്ടും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയാണ് നമ്മളുടെ ഭാരതത്തിൽ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പ്. ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും രാഷ്ട്രീയ വിവാദങ്ങളുണ്ടാവും, ഏറ്റുമുട്ടലുകളുണ്ടാവും, പരസ്പര ആരോപണങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ജിഹാദ് എന്ന് പറയുന്നത് പോലെയുള്ള സങ്കല്പങ്ങൾ അല്ലെങ്കിൽ അത്തരം വാക്കുകൾ ഈ ജനാധിപത്യ പ്രക്രിയയുടെ ഇടയിലേക്ക് കയറി വരുന്നത് അത് രാജ്യത്തിന് തന്നെ, ജനാധിപത്യത്തിനും രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ അത് വിനാശകരമായി ഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ജിഹാദ് എവിടെയൊക്കെ കടന്നു വന്നിട്ടുണ്ടോ, ഏതൊക്കെ സമൂഹത്തിൽ അതിൻ്റെ അധീശത്വം സ്ഥാപിച്ചിട്ടുണ്ടോ, ആ രാജ്യങ്ങളെല്ലാം മുച്ചോടെ മുടിയുന്ന കാഴ്ചയാണ് നമ്മളുടെ ചുറ്റും നമ്മൾ കണ്ടിട്ടുള്ളത്. നമ്മളുടെ അയൽപ്പക്കത്ത് തന്നെ അതിന് എത്രയോ ഉദാഹരണങ്ങളുണ്ട്. തീർച്ചയായും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇത്തരം വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അതിന് പ്രത്യാഘാതങ്ങളും ഉണ്ടാകും എന്നുള്ളതും ഓർക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ വിഷയം ഞങ്ങൾ ചർച്ച ചെയ്തത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നമസ്കാരം.